നമസ്കാരം. ആത്മാർത്ഥതയുള്ള സമൂഹത്തോട് താല്പര്യമുള്ള മനുഷ്യർക്ക് രാഷ്ട്രീയം ഒരു നഷ്ടക്കച്ചവടമാണ്. അവർക്ക് നാടിനോട് കൂറുണ്ടെങ്കിൽ അവരുടെ സമയവും അധ്വാനവുമൊക്കെ നാടിനു വേണ്ടി മാറ്റിവെക്കാം എന്നല്ലാതെ അധികാരത്തിന് ശക്തി ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും അത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അവർക്ക് നഷ്ടം തന്നെയാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ചവർ മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് എത്തിയാൽ അവർക്കുണ്ടാകുന്ന നഷ്ടം ചില്ലറയാവില്ല. MP ആയോ MLA ആയോ മന്ത്രിയായോ ഒക്കെ അവർക്ക് കിട്ടുന്ന ശമ്പളത്തെക്കാൾ എത്രയോ മടങ്ങ് അവർക്ക് അവരുടെ കരിയറിൽ നിന്ന് ലഭിക്കുമെന്നോർക്കണം. മുഴുവൻ സമയം അവരിതിനു വേണ്ടി മാറ്റിവെക്കേണ്ടി വരുമ്പോൾ അവർക്ക് നഷ്ടം മാത്രമാകും ഉണ്ടാവുക. നടൻ കൃഷ്ണകുമാർ സിനിമയിൽ നിന്നും അവധിയെടുത്താണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഇതുവരെ ഒരു ജനപ്രതിനിധി പോലും ആകാൻ കഴിയാത്തതുകൊണ്ട് നഷ്ടമായി തന്നെ കണക്കാക്കേണ്ടി വരും. suresh gopi സിനിമയ്ക്കൊപ്പം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയെങ്കിലും പതിയെ പതിയെ സിനിമയെ ഉപേക്ഷിക്കാനായിരുന്നു പദ്ധതി. 2019 ലോക്സഭയിലേക്ക് തൃശ്ശൂരിൽ മത്സരിച്ച suresh gopi സിനിമയുടെ എണ്ണവും കുറച്ചു. പിന്നീട് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട suresh gopi കേന്ദ്രമന്ത്രിയാകും എന്ന് കണക്കാക്കപ്പെട്ടു. എന്നാൽ കേരളത്തിലെ ചില BJP നേതാക്കൾ പാര പണിതുകൊണ്ട് മോദിയും അമിത്ഷായുമായി അടുപ്പമുണ്ടായിട്ടും സുരേഷ് ഗോപിക്ക് അതിന് സാധിച്ചില്ല. പക്ഷേ തൃശ്ശൂരുമായുള്ള തൻ്റെ ബന്ധം suresh gopi തുടരുന്നു. വൈകിയാണെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച suresh gopi ആ നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം വോട്ട് നേടുന്നു. അവിടെ തന്നെ തുടർന്ന് അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവിടുത്തെ ജനങ്ങളുടെ സംസ്കാരത്തോട് ഇഴചേർന്ന് suresh gopi ഉണ്ടാക്കിയ തരംഗത്തിന്റെ പ്രതിഫലനമായി 74,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ 2024 MP ആയിരിക്കുന്നു. രാജ്യസഭയുടെ കാലാവധി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വന്ന suresh gopi രാഷ്ട്രീയത്തിൽ ശത്രുക്കളേറെ ആയതുകൊണ്ട് അധികം ഭാവിയുണ്ടാവില്ല എന്ന് കരുതി വീണ്ടും സിനിമയുടെ ലോകത്തേക്ക് ഇറങ്ങുന്നു. ഗരുഡൻ എന്ന സിനിമയ്ക്കെതിരെ പലരും കളത്തിലിറങ്ങിയെങ്കിലും അത് വാണിജ്യ വിജയം നേടുന്നു. ഇതേ തുടർന്ന് suresh gopi ഒട്ടേറെ സിനിമകൾക്ക് ഡേറ്റ് കൊടുക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മൂവി നിർമ്മാതാക്കളായ ഗോകുലം ഫിലിംസിന്റെ ബാനറിൽ തന്നെ suresh gopi ഷൂട്ടിങ്ങിന് തയ്യാറെടുക്കുന്നത് 3 സിനിമകളാണ്. ശ്രീ പത്മനാഭസ്വാമിയുമായി ബന്ധമുള്ള പാൻ ഇന്ത്യ സിനിമ സുരേഷ് ഗോപിയെ നായകനാക്കി ഇറക്കുമ്പോൾ ഏതാണ്ട് 100 കോടി രൂപയാണ് ഗോകുലം ഗോപാലൻ മുടക്കുന്നത്. അങ്ങനെ സിനിമയിൽ സജീവമായിരിക്കുമ്പോഴാണ് തൃശ്ശൂരിലെ MP ആയി suresh gopi ജയിക്കുന്നത്. തൃശ്ശൂരിനെ താൻ ഹൃദയത്തിലെടുത്തിരിക്കുന്നു, ആ ഹൃദയത്തിൽ നിന്നും ഇനി തലയിൽ കൊണ്ട് നടക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൃശ്ശൂരുകാരുടെ മാനസപുത്രനായി മാറിയിരിക്കുന്നു suresh gopi. ഇന്നലെ suresh gopi തൃശ്ശൂരിലെത്തിയപ്പോൾ വലിയ സ്വീകരണവും ആഘോഷവുമായിരുന്നു. suresh gopi സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ രംഗത്തെത്തി. ഇതുവരെ സ്ത്രീകളുടെ വോട്ട് നിശ്ചയിച്ചിരുന്നത് പുരുഷന്മാരാണെന്നും എന്നാൽ ഇവിടെ പുരുഷന്മാരുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി സ്ത്രീകൾ തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുമാണ് ചിലർ അഭിപ്രായപ്പെട്ടത്.
ഈ വേളയിൽ എന്താ പറയേണ്ടെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അത്രയധികം സന്തോഷത്തിലാണ് ഞങ്ങൾ തൃശ്ശൂക്കാര്. ഞങ്ങൾ തൃശ്ശൂക്കാര് സുരേഷ് ഗോപിക്ക് അങ്ങ് കൊടുക്കായിരുന്നു. ആളെടുത്ത് ജയ്!
സന്തോഷം, സന്തോഷം, സന്തോഷം. ജയ്. suresh gopi thrissur എടുത്തതിന് അതിയായ സന്തോഷം. ഇന്നലെ ഞങ്ങൾക്കും സന്തോഷമായിരുന്നു, ഇന്ന് ഇവിടെ വന്ന് സന്തോഷം, അടിപൊളി സന്തോഷം.
വളരെയധികം സന്തോഷം.
സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
തൃശ്ശൂർ ചോദിച്ചു, ഞങ്ങൾ വാരിക്കോരി കൊടുത്തു. അതല്ലേ, ഇതിൽ വേറെ ഉണ്ട്, വേറെ ഒന്നും വേണ്ട, അത് മതി.
എന്റെ ഹൃദയം കൊടുത്തോ?
അല്ല പിന്നെ അത്ര കൊടുത്തു, അത് വേണം. നമ്മുടെ suresh gopi അത്ര നല്ല ഇഷ്ടമുള്ള ആളാണ് suresh gopi.
ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അത്ര നല്ല വ്യക്തിന്, ഇത്രയും നല്ല മനുഷ്യൻ വേറെ ഇല്ല നമുക്ക്. എല്ലാവരും സഹായിക്കുന്ന ആളല്ലേ, ഇത്രയും നല്ലൊരു വ്യക്തിയില്ല. അതന്നെ.
നല്ല സന്തോഷായി. എന്തായാലും വോട്ടിന്റെ തലേദിവസം ഞങ്ങള് പാട്ടുണ്ടാക്കി പാടി. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു 100% സാറ് ജയിക്കുന്നുള്ളത്.
നെടുമ്പാശ്ശേരി വിമാനത്താവളം മുതൽ തൃശൂർ നഗരം വരെ വലിയ തരംഗമായിരുന്നു സുരേഷ് ഗോപിക്ക്. suresh gopi MP ആയി കിട്ടിയതിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തൃശ്ശൂരുകാർ ആനന്ദിക്കുകയാണ്. അങ്ങനെ സിനിമ സൈഡ് ലൈൻ ചെയ്ത് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി, മന്ത്രിയായി, MP ആയി suresh gopi എന്ന നേതാവ് ജനിച്ചു എന്ന് കണക്കാക്കപ്പെടുമ്പോഴാണ് സുരേഷ് ഗോപിക്ക് കൈ നിറയെ സിനിമ കിട്ടുന്നത്. ഗോകുലം ഫിലിംസിന്റെ 3 സിനിമകൾ മാത്രമല്ല, നിരനിരയായി സുരേഷ് ഗോപിയെ തേടി സിനിമയെത്തുന്നു. BJPയിൽ ചേർന്നു എന്നതുകൊണ്ട് മാത്രം ചാണകസംഘി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച് അവസരങ്ങൾ നിഷേധിച്ചിരുന്ന കാലം പെട്ടെന്നില്ലാതായിരിക്കുന്നു. സുരേഷ് ഗോപിയെ അത്ര എളുപ്പത്തിൽ അവഗണിക്കാൻ കഴിയില്ലെന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ നിർണായക ശക്തിയായി suresh gopi മാറുമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയോട് ഐക്യം കൂടാൻ ശ്രമിക്കുകയാണിപ്പോൾ. മോദിയുടെയും അമിത്ഷായുടെയും അടുപ്പക്കാരനായി മന്ത്രിയായി വരുന്ന suresh gopi അപകടകാരിയാവാതിരിക്കാൻ സുരേഷ് ഗോപിയുടെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടിയുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത് മമ്മൂട്ടി കമ്പനി സുരേഷ് ഗോപിയെ നായകനാക്കി സിനിമയെടുക്കുന്നു എന്നതാണ്. മമ്മൂട്ടി കമ്പനി മമ്മൂട്ടിയുടെ സ്വന്തം നിർമ്മാണ കമ്പനിയാണ്. 6 സിനിമകളാണ് മമ്മൂട്ടി കമ്പനി ഇതുവരെ എടുത്തത്. ഏറ്റവും ഒടുവിൽ മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചത് ബോക്സ് ഓഫീസിൽ വിജയം നേടിയ ടർബോയാണ്. മമ്മൂട്ടി നായകനാകുന്ന സിനിമ മാത്രമാണ് മമ്മൂട്ടി കമ്പനി ഇതുവരെ എടുത്തത്. എന്നാൽ ആദ്യമായി മമ്മൂട്ടി കമ്പനി സുരേഷ് ഗോപിയെ നായകനാക്കിക്കൊണ്ട് ഒരു സിനിമ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓഗസ്റ്റിൽ അതിന്റെ ഷൂട്ടിങ്ങും തുടങ്ങും. മമ്മൂട്ടി തന്നെ നേരിട്ട് വിളിച്ച് തന്നോട് സിനിമയുടെ കാര്യം പറഞ്ഞു എന്നാണ് suresh gopi പറയുന്നത്. ഇത്രയും സിനിമകൾ കയ്യിലിരിക്കുന്ന സുരേഷ് ഗോപിക്ക് എങ്ങനെ തൃശ്ശൂരിന്റെ MP ആയും രാജ്യത്തിന് മന്ത്രിയായും ശോഭിക്കാൻ കഴിയും? ഈ ചോദ്യം പലരും ഉയർത്തിക്കഴിഞ്ഞു. മന്ത്രിയായില്ലെങ്കിലും സിനിമയില്ലെങ്കിലും തൃശ്ശൂരിനെ കൈവിടില്ല എന്ന വാശിയിലാണ് suresh gopi. അതുകൊണ്ട് തന്നെ MP എന്ന നിലയിലുള്ള തന്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ ഒരു മടിയും suresh gopi കാണിക്കില്ല.
മുകേഷിനെ തെരഞ്ഞെടുത്ത കൊല്ലംകാരുടെ അനുഭവമാവില്ല സുരേഷ് ഗോപിയുടേത്. എന്നാൽ കേന്ദ്രമന്ത്രി പദവിയിൽ എത്തുക ചെറിയ കാര്യമല്ല. മുഴുവൻ സമയവും കഠിന പ്രയത്നം ചെയ്യേണ്ട പണിയാണ്. അതുകൊണ്ടാണ് തനിക്ക് 2 വർഷത്തേക്ക് മന്ത്രി പദവി വേണ്ട, കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ തീർക്കണമെന്ന് suresh gopi ആവശ്യപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നും ആദ്യമായി ഒരു MP കിട്ടുമ്പോൾ മന്ത്രിയാക്കാതിരിക്കാൻ മോദിക്ക് കഴിയുമോ? അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മുമ്പിലുള്ള ചോദ്യം നിർണായകമാണ്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലെ ഒരു മെഗാസ്റ്റാർ ആവാനുള്ള അവസരം ഉപയോഗിക്കണോ, അതോ കേന്ദ്രമന്ത്രിയായി നാടിനു വേണ്ടി വല്ലതും ചെയ്ത് സിനിമയെ സൈഡ് ലൈൻ ചെയ്യണോ? ആകെ ആശയക്കുഴപ്പത്തിലാണ് suresh gopi ഇപ്പോൾ. സിനിമ കൈവിടാനും വയ്യ, കേന്ദ്രമന്ത്രി പദവി തിരസ്കരിക്കാനും വയ്യ. രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല. വല്ലപ്പോഴും ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയല്ല തുടർച്ചയായി 3ഓ 4ഓ സിനിമകളിൽ അഭിനയിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ suresh gopi ഡേറ്റ് കൊടുത്തിരിക്കുന്ന സിനിമകളുടെ അഭിനയം പൂർത്തിയാകാൻ തന്നെ കുറഞ്ഞത് 2 വർഷം വേണ്ടി വരും. അതിനിടയിൽ കിട്ടുന്ന സമയം തൃശ്ശൂർകാർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മന്ത്രി കസേരയിൽ നിന്നും ഒഴിയാനാണ് suresh gopi ആഗ്രഹിക്കുന്നത്. കേന്ദ്രമന്ത്രി പദവി കയ്യിൽ കിട്ടിയിട്ടും അത് വേണ്ടെന്ന് വയ്ക്കാൻ suresh gopi ഒരുങ്ങുമോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ച് അമേരിക്കയിൽ പോവാൻ തടസ്സമുണ്ടാക്കിയ അമേരിക്ക തന്നെ മോദിയെ 2 കൈയും നീട്ടി കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരമൊരവസ്ഥയിലാണ് സുരേഷ് ഗോപിയും. ചാണകസംഖ്യ എന്ന് വിളിച്ച് സിനിമയിൽ അവസരം നിഷേധിച്ചവരൊക്കെ ഇപ്പോൾ ക്യൂ നിൽക്കുകയാണ് ഞങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞ്. അതേസമയം താൻ തീരുമാനിച്ചെടുത്ത രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിന് വേണ്ടിയുള്ള സമയം സിനിമയ്ക്ക് വേണ്ടി കളയാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാവാതെ ഉഴലുകയാണ് suresh gopi.